ലോക് നെസ് മോൺസ്റ്റർ അല്ലെങ്കിൽ നെസ്സി സ്കോട്ട്ലൻഡിലെ ലോക് നെസ് തടാകത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു ജീവിയാണ്. നൂറ്റാണ്ടുകളായി ഇതിന്റെ അസ്തിത്വത്തെ തേടിയുള്ള അന്വേഷണത്തിലാണ് ശാസ്ത്രലോകം. അവ്യക്ത ചിത്രങ്ങളും സോണാർ സിഗ്നലുകളുമാണ് നെസ്സി ഉണ്ടെന്നതിനുള്ള ആകെ തെളിവെന്ന് പറയുന്നത്. ഇതുവരെ ഒരു സാങ്കല്പിക ജീവിയാണെന്ന് കണക്കാക്കപ്പെടുന്നവരാണ് ഏറെയും. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയാനായി welcome back to my channel Mystery Busters. A D അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ ഐറിഷ് സന്യാസിയായ സെയിന്റ് കൊളംബയാണ് ലോക് നെസ് മോൺസ്റ്ററിനെ ആദ്യമായി കണ്ടതായി പറയപ്പെടുന്നത്. പിന്നീട് ആയിരക്കണക്കിന് പേർ ഈ ജീവിയെ കണ്ടതായി പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ഒക്ടോബറിൽ ബാൽമൈനിലെ ഡി മക്കൻസ് എന്നൊരാൾ ഒരിക്കൽ തടാകത്തിൽ ബോട്ടിന് സമാനമായൊരു വസ്തു ജലത്തിന്റെ മുകളിലേക്ക് ഉയർന്നു വരുന്നതായി കണ്ടെത്തി. ആ വസ്തു ആദ്യം പതുക്കെ നീങ്ങിയെങ്കിലും പിന്നീട് ശരവേഗത്തിൽ ജലത്തിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തതായി അയാൾ റിപ്പോർട്ട് ചെയ്തു. ജലജീവിയോടുള്ള ജനങ്ങളുടെ താല്പര്യം വർദ്ധിച്ചതിനെ തുടർന്ന് മാക്കൻസി തന്റെ അനുഭവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ റൂപർട്ട് ടി ഗൗൾഡ് എന്ന എഴുത്തുകാരന് അയച്ച കത്തിൽ വിശദമായി എഴുതി. അയാൾ ഈ വിവരങ്ങൾ വെച്ച് the ലോക് നെസ് മോൺസ്റ്റർ എന്ന പുസ്തകം എഴുതി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ ഇരുപത്തിനാലിന് ജോർജ് സ്പെൻസറും അദ്ദേഹത്തിന്റെ ഭാര്യയും കാറിൽ സഞ്ചരിക്കുമ്പോൾ തടാകത്തിനരികിൽ വെച്ച് അവരുടെ കാറിന് മുന്നിലൂടെ അസാധാരണ വലിപ്പമുള്ള ഒരു മൃഗം റോഡ് മുറിച്ച് കടക്കുന്നത് കാണാനിടയായി. ഏകദേശം നാല് മീറ്റർ വീതിയും നാലടി ഉയരവും ഇരുപത്തഞ്ചടി നീളവും ആനയുടെ തുമ്പിക്കൈയേക്കാൾ അല്പം കട്ടിയുള്ളതുമായ കഴുത്തോടു കൂടിയൊരു മൃഗത്തെയാണ് അവർ കണ്ടത്. ആ മൃഗത്തിന്റെ കൈകാലുകളൊന്നും ആ ഇരുട്ടിൽ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് റോഡിന് കുറുകെ നടന്ന് ഇരുപതടി അകലെയുള്ള തടാകത്തിൽ പോയി മറഞ്ഞു. ആ പോയ വഴിയിൽ ഒരു ജലരേഖ മാത്രമേ അവശേഷിച്ചുള്ളൂ. ഇതിനെ തുടർന്ന് അനേകം പേർ ലോക് നെസ് മോൺസ്റ്ററിനെ കണ്ടതായി അവകാശപ്പെട്ട് മുന്നോട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഡിസംബർ ആറിന് ഹ്യൂഗ്രേ എടുത്ത മോൺസ്റ്ററിന്റെ ആദ്യ ഫോട്ടോഗ്രാഫ് ഡെയിലി എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ചു. ഉടൻ തന്നെ സ്കോട്ട്ലൻഡ് സ്റ്റേറ്റ് സെക്രട്ടറി ആ ജീവിയോട് ഒരു തരത്തിലുള്ള ആക്രമണവും പാടില്ലെന്ന് ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ English physician Robert Kenneth Wilson Loch Ness മോൺസ്റ്ററിന്റെ ഏറ്റവും വ്യക്തമായ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ സർജൻസ് ഫോട്ടോഗ്രാഫ് എന്നാണ് അറിയപ്പെട്ടത്. ഈ ഫോട്ടോ ഒരുപാട് പ്രസിദ്ധിയാർജിച്ച ഒരു ഫോട്ടോഗ്രാഫായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ടിം ഡിൻസ് ഡെയിൽ എന്ന എയ്റോനോട്ടിക്കൽ എഞ്ചിനീയർ നെസ്സിയെ പോലെയുള്ള ഒരു ജീവി തടാകത്തിലൂടെ നീങ്ങുന്നതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. ഇതുപോലെ എല്ലാ വർഷവും ലോക് തടാകത്തിൽ നെസ്സിയെ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരുന്നു. അതിനെ സംബന്ധിച്ച അന്വേഷണങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അറുപത് വർഷമായി നെസ്സിയുടെ അസ്തിത്വത്തിന്റെ തെളിവായി കണക്കാക്കപ്പെട്ടിരുന്ന റോബർട്ട് കെന്നത്ത് വിൽസൺ എടുത്ത ഫോട്ടോ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഫോട്ടോയിലെ മോൺസ്റ്റർ തടി കൊണ്ടുണ്ടാക്കിയ തലയും കഴുത്തുമുള്ള ഒരു അന്തർവാഹിനിയാണെന്ന് കണ്ടെത്തി.
രണ്ടായിരത്തി ഏഴിൽ ഗോർഡൻ ഹോംസ് എന്ന ലാബ് ടെക്നീഷ്യൻ ലോക് നെസ് മോൺസ്റ്റർ ആണെന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോ ചിത്രീകരിച്ചു. എന്നാൽ അത് കണ്ട മറൈൻ ബയോളജിസ്റ്റ് പറഞ്ഞത് അതൊരു സീൽ അല്ലെങ്കിൽ പ്ലസിയോസോറസ് ആയിരിക്കാനാണ് സാധ്യത എന്നാണ്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ലോക്നെസ്സിലെ ബോട്ട് ക്യാപ്റ്റൻ ജോർജ് തന്റെ ബോട്ടിനെ പിന്തുടർന്ന് വന്ന നാലടി നീളമുള്ളൊരു ജീവിയുടെ സോണാർ ചിത്രം പകർത്തി. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അതൊരു കൂട്ടം ആൽഗാ പൂക്കളാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഇത്തരത്തിലുള്ള രണ്ട് ജീവികളുടെ മൃതശരീരം തടാകതീരത്ത് കണ്ടിരുന്നതായി റിപ്പോർട്ടുകൾ വന്നു. പിന്നെ നീണ്ട ഒരു ഇടവേളയായിരുന്നു. ഇതിനിടയിൽ ജീവിയെ കണ്ടെത്താനായി സോണാർ പഠനവും നടത്തിയെങ്കിലും വിജയിച്ചില്ല. കൂടാതെ നിരവധി ഫോട്ടോഗ്രാഫുകൾ ലോക് നെസ് മോൺസ്റ്ററിൻ്റെതായി പുറത്തുവന്നു. മിക്കവാറും വ്യാജമായിരുന്നു എന്നതായിരുന്നു സത്യം. അവസാനത്തെ ലോക് നെസ് മോൺസ്റ്ററും മരിച്ചതായി കരുതിയിരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ വീണ്ടും ലോക് നെസ് മോൺസ്റ്ററിന്റെ പുതിയൊരു വീഡിയോ പുറത്തു വന്നത്. അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ലോകത്തിന് മുന്നിലേക്ക് വരുന്ന നെസ്സിയെ ഒടുവിൽ വലയിൽ കുരുക്കാൻ തന്നെ ഗവേഷകർ തീരുമാനിച്ചു. അതിനായി മുന്നോട്ട് വന്നത് ന്യൂസിലാൻഡിൽ നിന്നുള്ള പ്രൊഫസർ നീൽ ഗമ്മലിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ഇതിനായി അവർ ഡി എൻ എ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. തടാകത്തിലെ ജലത്തിൽ നിന്ന് ലോക് നെസ് മോൺസ്റ്ററിന്റെ ഡി എൻ എ ശേഖരിക്കാൻ കഴിയുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. രണ്ടാഴ്ച കൊണ്ട് തടാകത്തിലെ ജലത്തിന്റെ സാമ്പിളുകൾ പലയിടത്തു നിന്നായി ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ശേഖരിച്ച സാമ്പിളുകൾ New Zealand, Australia, Denmark, France എന്നിവിടങ്ങളിലെ ലാബുകളിൽ അയച്ചു. ലാബിലെ ഡി എൻ എയുടെ ഫലം മിക്കവരെയും നിരാശപ്പെടുത്തുന്നതായിരുന്നു. വെള്ളത്തിൽ പ്ലസിയോസോറസിന്റെയോ അതുപോലെയുള്ള ഒരു മൃഗത്തിന്റെയോ ഡി എൻ എ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടാതെ ജലത്തിൽ ധാരാളം ഈലിന്റെ ഡി എൻ എയും കണ്ടെത്തിയിരുന്നു.
ഇത് എല്ലാവരുടെ മനസ്സിൽ ഒരു സംശയമുളവാക്കി. ലോക് നെസ് മോൺസ്റ്റർ എന്ന് പറയുന്നത് ഒരുപക്ഷെ രാക്ഷസ ഈലായിരിക്കുമോ? ഇത്രയും തിരച്ചിൽ നടത്തിയിട്ടും ലോക് നെസ് മോൺസ്റ്ററിന്റെ അസ്തിത്വത്തെ ഇതുവരെ കണ്ടെത്താനായില്ല. അതിനാൽ ലോക് നെസ് മോൺസ്റ്റർ എന്ന് പറയുന്നത് ഒരു മിഥ്യയാണെന്ന് ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നു.